ഇരുമ്പും പുളി ആവശ്യമുള്ളപ്പോൾ ഉണ്ടാവില്ല കേട്ടോ. ഇപ്പം അതേ കണ്ടമാനുണ്ടായി, എല്ലാം കൊഴിഞ്ഞു പോയി. കുറേ നിൽക്കണൊക്കെ ഉണ്ട്, പക്ഷെ ടേസ്റ്റ് ഇല്ലെന്നേ. സുഷിയേ, നിങ്ങൾക്ക് അവിടെ ഒരു സ്വർണം കൊണ്ടൊരാൾ വന്നിട്ടുണ്ട് കേട്ടാ. ഇതേ ചെമ്പോത്ത് വന്ന് മരത്തമ്മ കയറിയിട്ടുണ്ട്. ഓ വലപ്പ, എന്താണ് നിന്റെ വിഷമം? എന്താണ് നിന്റെ സങ്കടം? എന്താണ് നിന്റെ വിഷമം എന്നല്ല? ഇങ്ങോട്ട് വന്നേ, വാ ഇങ്ങോട്ട് വാ. ചാമ്പക്കയുടെ രണ്ടാമത്തെ സെക്ഷൻ. അന്ന് കുഞ്ഞു കുഞ്ഞു പൂക്കളുണ്ടായിരുന്നില്ലേ, അതൊക്കെ ഇതിപ്പോൾ ചാമ്പങ്ങയായി. ഇനി ഇതെല്ലാം പറിച്ച് അച്ചാറാക്കണം. അന്ന് വൈനാക്കാൻ വേണ്ടി പഞ്ചസാര ഇട്ട് വെച്ചത് ഞങ്ങൾ ഊറ്റി കുടിച്ചു പോയിരുന്നു അരിച്ച്. പക്ഷെ അതിൽ പുഴു വന്നു. അത് ചതഞ്ഞിട്ടാന്ന് തോന്നണു. അത് കാരണം ഈ പ്രാവശ്യം ഉണ്ടായത് ഇനിയിപ്പോൾ രണ്ടാം വട്ടം ഉണ്ടായത്. അവർ വരുമ്പോഴേക്കും ലല്ലൊക്കെ വരുമ്പോഴേക്കും തീരും. അത് കാരണം പറിച്ച് അച്ചാറാക്കി വെക്കും. ഒന്ന് മാറിയേട്ടാ മക.